പങ്കെടുക്കും.
ശ്രീ കെ ജെ ജേക്കബ്, ഇങ്ങനെയായിരുന്നു കേന്ദ്ര സർക്കാർ വിഭാവനം ചെയ്തിരിക്കുന്ന പദ്ധതികൾ പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളെ ബാധിക്കാൻ പോവുക എന്ന ഒരു ദീർഘവീക്ഷണം ആദ്യമുണ്ടായത് കേരളത്തിനാണ്, സംസ്ഥാനത്തിനാണ്.
ഈ
വലിയ തോതിലുള്ള പ്രതിഷേധ പരിപാടികൾക്ക് ആഹ്വാനം ചെയ്തതിന് തൊട്ടു പിന്നാലെ ഇപ്പോൾ കർണാടകവും അതിനു പിന്നാലെ തമിഴ്നാടും ഇങ്ങനെ തന്നെ കേന്ദ്ര സർക്കാരിനെതിരെ, ഈ അവഗണനയ്ക്കെതിരെ പ്രതിഷേധിക്കാൻ തീരുമാനമെടുത്തിരിക്കുന്നു.
നിർബന്ധമായിട്ടും അത് ചെയ്യേണ്ട കാര്യമാണ്. സാധാരണഗതിയിൽ അങ്ങനെ ഉണ്ടാവാൻ പാടില്ലാത്തതാണ്. കർണാടകത്തിലെ കാര്യമാണെങ്കിലും ഇവരിത് നേരത്തെ ചെയ്യേണ്ടതായിരുന്നു. അതിവിചിത്രമായ രീതിയിലാണ് കർണാടകത്തിലെ കോൺഗ്രസ് സർക്കാരിനെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി കോൺഗ്രസ് ശ്രമിച്ചത്, സോറി, കേന്ദ്ര സർക്കാർ ശ്രമിച്ചത്. കർണാടകത്തിലെ കോൺഗ്രസിന് പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ് മുദ്ര വാഗ്ദാനങ്ങളിൽ ഒന്ന് 10 കിലോ അരി വെച്ച് കൊടുക്കുന്നുള്ളതായിരുന്നു. ഈ അരി കേന്ദ്ര സർക്കാർ സംസ്ഥാനങ്ങൾക്ക് കൊടുത്തതിന്റെ ബാക്കി വരുന്ന പൂളുകളിൽ നിന്ന് സംസ്ഥാനങ്ങൾക്ക് വാങ്ങണം എന്നൊരു കണ്ടീഷൻ നേരത്തെ ഉണ്ടായിരുന്നു. അങ്ങനെ വാങ്ങി കൊടുക്കാം എന്നുള്ളതായിരുന്നു കർണാടക സർക്കാരിന്റെ തോന്നൽ. കർണാടക സർക്കാർ ഈ പദ്ധതി ലോഞ്ച് ചെയ്യുന്നതിന്റെ രണ്ടാഴ്ച മുമ്പ് ഇങ്ങനെ സംസ്ഥാനങ്ങൾക്ക് അരി വാങ്ങണം എന്നുള്ള ആ ഒരു സൗകര്യം കേന്ദ്ര സർക്കാർ നിർത്തലാക്കി. പിന്നെ അരി കിട്ടാതെ സത്യത്തിൽ അന്ന് കർണാടക സർക്കാരിന്റെ സിവിൽ സപ്ലൈസ് മന്ത്രി ഇന്ത്യ മുഴുവൻ നടക്കുകയായിരുന്നു അരി കിട്ടാൻ വേണ്ടിയിട്ട്. അരി കേന്ദ്ര സർക്കാരിന് കൊടുക്കാവുന്നതേ ഉള്ളൂ. ആ ഫെസിലിറ്റി നിർത്തലാക്കി. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രതിപക്ഷങ്ങൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ജനങ്ങൾക്ക് ആശ്വാസം കൊടുക്കുന്ന, ജനങ്ങളുടെ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകുന്ന ഏതെങ്കിലും തരത്തിലുള്ള നടപടികളുണ്ടെങ്കിൽ അതിനെ എങ്ങനെയൊക്കെ തുരങ്കം വെക്കാം എന്നുള്ള കാര്യത്തിൽ ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. ഇപ്പൊ കേരളത്തിൽ നമുക്കറിയാം എങ്ങനെയാണ് രണ്ട് സർക്കാരുകൾ തമ്മിൽ നടത്തുന്ന ട്രാൻസാക്ഷൻ ഇപ്പോൾ കാണിക്കേണ്ട സാമാന്യ മര്യാദകൾ പോലും ഇല്ലാതെ കേരളത്തിന് കിട്ടേണ്ടിയിരിക്കുന്ന പല വിധത്തിലുള്ള ധനസഹായങ്ങൾ ചെറിയ ചെറിയ കാര്യങ്ങൾ പറഞ്ഞ് തടഞ്ഞു വെക്കുന്നത് എങ്ങനെയാണ്? നമുക്ക് നല്ല ശീലമുണ്ട്. തമിഴ്നാട് സർക്കാർ വളരെ കാലമായി കേന്ദ്ര സർക്കാരുമായിട്ട് ഗുസ്തിയിലാണ്. ഇത് പിന്നെ സംസ്ഥാനങ്ങൾ നമ്മുടെ ഒരു ഫെഡറൽ രാജ്യമാണ് എന്നുള്ളത് സുപ്രീം കോടതി നമ്മുടെ ഭരണഘടന അടിസ്ഥാന മൂല്യങ്ങളിൽ ഒന്ന് ഫെഡറൽ സ്ട്രക്ചറാണ് എന്ന് സുപ്രീം കോടതി തീരുമാനിച്ചിട്ടുള്ളതാണ്. അപ്പം സംസ്ഥാനങ്ങൾക്ക് ഭരണം മുമ്പോട്ട് കൊണ്ടുപോകാനുള്ള ഭരണഘടനാപരമായ അധികാരവും അവകാശവും സ്വാതന്ത്ര്യവും ഉള്ളതാണ്. അതിനെ പല വിധത്തിൽ പിന്നെ ബുദ്ധിമുട്ടിക്കുകയാണ് കേന്ദ്ര സർക്കാർ ചെയ്യുന്നത്. ഇതിനെതിരെ അതിശക്തമായ രാഷ്ട്രീയ പ്രക്ഷോഭം ഉണ്ടാവേണ്ടതുണ്ട്. അത് കേന്ദ്ര സർക്കാർ കാണേണ്ടതുണ്ട്. കേന്ദ്ര സർക്കാർ ഇക്കാര്യത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന, ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഭരണഘടനാ വിരുദ്ധമായ, ജനാധിപത്യ വിരുദ്ധമായ നടപടികൾ തിരുത്തേണ്ടതുണ്ട്. അവർ തിരുത്താൻ തയ്യാറായില്ലെങ്കിൽ അവരെ കൊണ്ട് അത് തിരുത്തിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ജനകീയ പ്രക്ഷോഭം, രാഷ്ട്രീയ സമരം തന്നെയാണ് ഇതിന്റെ മറുപടി. അത് തർക്കമൊന്നുമില്ല.
നന്ദി. ശ്രീ കെ ജെ ജേക്കബാണ് ഈ ഒരു ഘട്ടത്തിൽ പ്രതികരിച്ചത്.